ഈ സിനിമാ വകുപ്പ് ചോദിച്ചു എന്ന് കേട്ടു, അത് കിട്ടാത്തതിന് നിരാശയുണ്ടോ?
ഇല്ല, അങ്ങനെ ചോദിച്ചില്ല. നമ്മൾ അങ്ങനെ ഒരു ഔദ്യോഗികമായൊരു ചോദ്യമൊന്നും ഉണ്ടായില്ല. സിനിമാ വകുപ്പ് കിട്ടണമെന്നെല്ലാവരും ആഗ്രഹിച്ചതിൽ സന്തോഷമുണ്ട്. അതൊക്കെ മുഖ്യമന്ത്രി തീരുമാനിക്കേണ്ട കാര്യമാണ്, എൽ ഡി എഫ് തീരുമാനിക്കേണ്ട കാര്യമാണ്. സി പി എമ്മിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു വകുപ്പാണ്, അതെടുക്കണമെന്നൊക്കെ അവർ പാർട്ടിയും മുന്നണിയും തീരുമാനിച്ച് മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ തീരുമാനം വരണം. അത് സിനിമ പ്രവർത്തകർക്ക് അത് നന്നാകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ചില ആളുകൾ ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണ്. സിനിമയെ ഞാൻ ഞാൻ സിനിമാ നടനായിരുന്നു. ഞാൻ സിനിമയെ നല്ല രീതിയിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ ഈ വിവാദങ്ങളിലെ കേരള ഒരു ഏറ്റവും നല്ല ഒരു ഫെസ്റ്റിവൽ നടത്താൻ പോലും എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു ഒരു അപശബ്ദങ്ങളുമില്ലാതെ വളരെ സുരക്ഷിതമായ നല്ല ഫെസ്റ്റിവൽ ഞാൻ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഇതുവരെ കണ്ട ഫെസ്റ്റിവലിൽ വെച്ച് ഏറ്റവും വളരെ സ്റ്റൈലായിട്ടുള്ള ഫെസ്റ്റിവലാണ് നമ്മൾ.
പക്ഷെ കഴിഞ്ഞ രണ്ടു വർഷം അതിന് ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ ഭയങ്കര കൂവലും പ്രശ്നങ്ങളും എതിരുള്ള അഭിപ്രായങ്ങളൊക്കെ ഒരുപാട് വന്നു ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട്.
അതൊക്കെ വ്യക്തിപരമാണ്. കാരണം ഈ ഫെസ്റ്റിവൽ കാണാൻ വരുന്നവരും ഫെസ്റ്റിവൽ പങ്കെടുക്കുന്നവരും സ്വാഭാവികമായിട്ടും അല്പം ബുദ്ധിജീവികളും അവരൊരു കുറച്ചുകൂടെ വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചപ്പാടുള്ളവരാണ്. അപ്പം അവരെ സാധാരണ നിലയിൽ നമ്മൾ കണ്ടാൽ നമ്മൾ മണ്ടന്മാരാണ്. അപ്പം അവർക്ക് പല പല കാലിബറുള്ളവരാണ്, പല പ്രദേശത്ത് വരുന്നവരാണ്, പലരും നല്ല റീഡിങ് ഹാബിറ്റുള്ളവരാണ്. അവർ ലോകത്തെക്കുറിച്ച്, അവർ സിനിമകൾ, ലോക സിനിമകളെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട് ഈ കാണാൻ വരുന്നവർക്ക്. അപ്പോൾ അവരുടെ അടുത്ത് അവരെ ആ നിലയിൽ കാണുക എന്നുള്ള, അവർ വെറും ഒരു മോശക്കാരായിട്ട് അവരെ കാണാൻ പറ്റത്തില്ല. കാരണം വിവിധ മേഖലകളിൽ അവർക്ക് ഉള്ളതായ ചില കഴിവുള്ളവരാണ് ഈ കാണാൻ വരുന്നവർ, ഇതിൽ പങ്കെടുക്കുന്നത്. ഇതൊരു പിന്നെ ചുമ്മാ കാഴ്ചയ്ക്ക് വരുന്നവരും ഉണ്ട്. പക്ഷേ എങ്കിലും നല്ല കുറേ സിനിമകൾ കാണണമെന്നൊക്കെ ആഗ്രഹിച്ച് ഇതിനെക്കുറിച്ച് പഠനം പഠിക്കണം, മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നവരുണ്ട്. പിന്നെ ചുമ്മാ ഇടിക്കുന്നവരുണ്ട്. ഇതിലേക്ക് ആൾക്കൂട്ടമുള്ളിടത്തെല്ലാം ഇടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അതിൽ കാര്യമില്ല. പക്ഷേ അവരെ നമ്മൾ അവരുടേതായ നിലവാരത്തിൽ കാണും.